BJPക്ക് ചില അജണ്ടകൾ സംസ്ഥാനങ്ങളിലുണ്ട്. അത് നടപ്പിലാക്കാൻ ഏതു മാർഗവും സ്വീകരിക്കാൻ BJP കേന്ദ്ര നേതൃത്വം തയ്യാറാവാറുമുണ്ട്. ആദ്യം സഖ്യത്തിനൊപ്പം കൂടി ഒരു ബേസ് ഉണ്ടാക്കി പിന്നീട് ആ സംസ്ഥാനത്തെ പ്രാദേശിക പാർട്ടിയെ തകർക്കുക. ഇതായിരുന്നു ഒഡീഷ, അതുപോലെ ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ BJP നടത്തിക്കൊണ്ടിരുന്ന തന്ത്രം. അതിപ്പോൾ മഹാരാഷ്ട്രയുടെ മണ്ണിലും നടത്താനുള്ള നീക്കമാണ് BJPയുടെ ഭാഗത്തുനിന്നും വരുന്നത്. BJPയെ വിശ്വസിച്ച് പാർട്ടി വളർത്തി NDA സഖ്യത്തോടൊപ്പം വരുന്ന പാർട്ടികൾക്ക് അല്പം ക്ഷീണം സംഭവിക്കുമ്പോൾ അവരെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് മുന്നണിയിൽ നിന്നും ഇറക്കിവിടുക. അതിപ്പോൾ അജിത് പവാറിന്റെ കാര്യത്തിൽ സംഭവിക്കുകയാണ്. നേരിട്ട് മുഖത്ത് നോക്കി അജിത് പവാറിന് ഇറങ്ങി പോകൂ എന്ന് പറയുന്നില്ല എന്നേ ഉള്ളൂ. അപമാനം സഹിച്ച് ഇപ്പോഴും ആ മുന്നണിക്കുള്ളിൽ അള്ളിപ്പിടിച്ചിരിക്കുകയാണ് അജിത് പവാർ. കഴിഞ്ഞ ദിവസം അജിത് പവാറിനെ നാണം കെടുത്തുന്ന ഒരു പരാമർശമാണ് BJPയുടെ ഭാഗത്തുനിന്നും വന്നിട്ടുള്ളത്. വിവാദ പരാമർശവുമായി മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയും BJP നേതാവുമായ ദേവേന്ദ്ര ഫഡ്നാവിസ് രംഗത്ത് വന്നത് NDA സഖ്യത്തിൽ തലവേദന ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. BJPയുടെ പ്രധാന വോട്ടർമാർ അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള NCPയുമായി സഖ്യം ആഗ്രഹിക്കുന്നില്ലെന്ന പ്രസ്താവനയാണ് ഫഡ്നാവിസ് നടത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ BJPയുടെ പരാജയത്തിന് കാരണം ഇത് തന്നെയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇന്ത്യ ടുഡേ കോൺക്ലേവിൽ ദേവേന്ദ്ര ഫഡ്നാവിസ് സംസാരിക്കുമ്പോഴായിരുന്നു ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ വന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് BJPയുടെ ഏറ്റവും മോശം പ്രകടനമാണിതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഷിൻഡെ ശിവസേനയ്ക്ക് 7 സീറ്റുകളും അജിത് പവാറിന്റെ NCPക്ക് ഒരു സീറ്റും മാത്രമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ നേടാൻ സാധിച്ചത്. അവരെക്കാൾ കൂടുതൽ സീറ്റുകൾ, 9 സീറ്റുകൾ മഹാരാഷ്ട്രയിൽ നേടാൻ BJPക്ക് സാധിച്ചു എന്നും ദേവേന്ദ്ര ഫഡ്നാവിസ് പറയുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ അല്പം ശക്തിയുള്ളതുകൊണ്ട് ശിവസേനയെ തള്ളിപ്പറയാൻ തൽക്കാലത്തേക്ക് BJP തയ്യാറല്ല. എന്നാൽ കേവലം ഒരു സീറ്റിൽ മാത്രം ഒതുങ്ങിയ അജിത് പവാർ ഇപ്പോൾ മുന്നണിക്ക് ഒരു ഭാരമായി മാറിയിരിക്കുകയാണ്. ആട്ടും തുപ്പും കേട്ട് എത്ര നാൾ ഈ മുന്നണി സംവിധാനത്തിൽ അജിത് പവാർ അപമാനിതനായി ഇരിക്കുമെന്നതാണ് അറിയേണ്ടത്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പോടെ അജിത് പവാറിന് ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമെന്നുള്ളത് ഉറപ്പാണ്. സീറ്റ് വിഭജനത്തിൽ മുന്നണി പറയുന്ന സീറ്റുകളിൽ മത്സരിക്കേണ്ടുന്ന ദുരവസ്ഥയാണ് അജിത് പവാറിനെ കാത്തിരിക്കുന്നത്. സഹികെട്ടാൽ ഒറ്റക്ക് മത്സരിക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് അജിത് പവാർ എത്തുമോ എന്നും മഹാരാഷ്ട്ര ചർച്ച ചെയ്യുന്നുണ്ട്. എന്തായാലും പരസ്യമായി അജിത് പവാറിനെയും പാർട്ടിയെയും തള്ളിപ്പറഞ്ഞിരിക്കുന്നത് ഏതെങ്കിലും തുക്കട നേതാവല്ല, BJPയെ മഹാരാഷ്ട്രയിൽ നയിക്കുന്ന നേതാവാണ്. അതിനുള്ള മറുപടി അജിത് പവാർ പറഞ്ഞേ ഒക്കുള്ളൂ, അല്ലെങ്കിൽ പ്രവർത്തകർ തിരിയുമെന്നുള്ളതും തീർച്ചയാണ്. കാരണം NCPയുടെ ആത്മാഭിമാനത്തെയാണ് BJP നേതാവ് ഇപ്പോൾ ചോദ്യം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അജിത് പവാറിന്റെ പ്രതികരണമാണ് ഇനി മഹാരാഷ്ട്ര വളരെ പ്രാധാന്യത്തോടെ ഉറ്റുനോക്കുന്നത്.